നമസ്കാരം. നമുക്കറിയാം, 27 നക്ഷത്രങ്ങളാണ് ഉള്ളത്. 27 നക്ഷത്രക്കാർക്കും 27 തരം സ്വഭാവ സവിശേഷതകളുണ്ട്. അതേപോലെ ഗ്രഹമാറ്റങ്ങൾ നടക്കുമ്പോൾ അതിൻ്റെ ഗുണാനുഭവങ്ങൾ ഓരോ നക്ഷത്രക്കാർക്കും ഓരോ വിധത്തിലായിരിക്കും ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. ജീവിതം കരകാണ കടൽ എന്ന പോലെ അവസ്ഥയിൽ കഴിയുന്നവരുണ്ടാകും. ഒരുപാട് ദുരിതങ്ങൾ, ഇനി എങ്ങനെയാണ് മുന്നോട്ട് ജീവിതത്തെ കൊണ്ടുപോകേണ്ടത് എന്നറിയാത്ത അവസ്ഥ, കയ്യിലേക്ക് എത്തിച്ചേരും എന്ന് വിചാരിച്ചിരുന്ന കാര്യങ്ങൾ പോലും നഷ്ടപ്പെട്ട അവസ്ഥ, മുന്നോട്ടുള്ള ജീവിതം ആകെ വഴിമുട്ടിയ അവസ്ഥ. ഈ അവസ്ഥയിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ സാധിക്കുന്ന സമയമാണ് ഈ നവംബർ മാസം, പ്രത്യേകിച്ച് മണ്ഡലകാലം. ഭഗവാൻ അയ്യപ്പൻ്റെ അനുഗ്രഹം ധാരാളമായി വന്നു ചേരുന്ന സമയമാണ്. ഇവിടെ 8 നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ ജീവിതം ആകെ വഴിമുട്ടിയ അവസ്ഥയിൽ നിന്ന്, നിങ്ങളാകെ തളർന്നിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഭഗവാൻ അയ്യപ്പൻ്റെ, പ്രപഞ്ചനാഥൻ്റെ അനുഗ്രഹം നിമിത്തം നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്ന സമയമാണിപ്പോൾ തുടങ്ങുന്നത്. പുതിയ പല വഴികളും നിങ്ങളുടെ മുന്നിലേക്ക് തുറക്കപ്പെടുന്ന സമയം. നമ്മൾ പറയാറുണ്ട്, ദൈവാധീനം ഒരു വ്യക്തിക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ഒരു വഴിയല്ല, പല വഴികൾ ഒരു വ്യക്തിയുടെ മുന്നിൽ തുറക്കപ്പെടുമെന്ന്. അതെ, ആ സമയം തന്നെയാണ് ഇപ്പോൾ നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ മണ്ഡലകാലം ശബരിമല ദർശനം നടത്താനൊക്കെ സാധിക്കുകയാണെങ്കിൽ അത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ നിങ്ങൾക്ക് കുതിച്ചുയരാൻ സാധിക്കുന്ന സമയമാണ്. ചാരത്തിൽ നിന്ന് പറന്നുയരുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ്. ഒരുപാട് തകർച്ചകൾ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. കൂടെ തുണയായി നിൽക്കുമെന്ന് വിചാരിച്ചവർ പോലും ഒരു ദയയും കൂടാതെ നിങ്ങളെ തഴഞ്ഞ് നശിപ്പിച്ചിട്ട് പോയിട്ടുണ്ട്, സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും. അങ്ങനെയുള്ള പലവിധ തടസ്സങ്ങളും മാറാൻ പോകുന്ന ഒരു സമയമാണ് ഇവിടെ 8 നക്ഷത്രക്കാർക്ക് തുടങ്ങുന്നത്. ഒരു ദുഃഖകാലം കഴിഞ്ഞു എന്ന് തന്നെ നിങ്ങൾക്ക് ഇവിടെ വിശേഷിപ്പിക്കാം. അത്രത്തോളം ഭാഗ്യകരമായ മാറ്റം, അത്ഭുതകരമായ മാറ്റം സംഭവിക്കാൻ പോവുകയാണ് 8 നക്ഷത്രക്കാർക്ക്. ആ ഭാഗ്യശാലികളായ നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്നതാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ നമ്മൾ അറിയാനായി പോകുന്നത്. ഇതിൽ നിങ്ങളുടെ നക്ഷത്രമുണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കേണ്ട. കൂടാതെ സ്വാമിയെ ശരണമയ്യപ്പ എന്നുകൂടി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരും അതിശയിക്കുന്ന രീതിയിലുള്ള ജീവിത മാറ്റം വന്നു ചേരാൻ പോകുന്ന നക്ഷത്രക്കാരിൽ 8 നക്ഷത്രക്കാരിലെ ആദ്യത്തെ നക്ഷത്രമായി വരുന്നത് അശ്വതിയാണ്. അശ്വതി നക്ഷത്രക്കാരായ ആളുകൾ കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ചെയ്യാത്ത കുറ്റങ്ങൾക്ക് വരെ പഴി കേൾക്കേണ്ടതായ അവസ്ഥ വന്നിട്ടുണ്ട്. കർമ്മമേഖലയിലാകട്ടെ അല്ലെങ്കിൽ ബന്ധുജനങ്ങളുടെ മുമ്പിലാകട്ടെ പരിഹാസ്യരായി അല്ലെങ്കിൽ അപഹാസ്യരായി നിൽക്കേണ്ട ഒരുപാട് അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. മനോബലം വരെ നഷ്ടപ്പെട്ട അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടതായി വന്നിട്ടുണ്ട്. ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഒന്നും അങ്ങോട്ട് ശരിയാകാത്ത അവസ്ഥ.
നിങ്ങൾക്കെന്ന് കരുതി വെച്ചിരുന്ന പല കാര്യങ്ങളും മറ്റൊരാളാൽ അല്ലെങ്കിൽ മറ്റ് ചിലരാൽ തട്ടിയെടുക്കപ്പെടുന്ന അവസ്ഥ. അതായത് നിങ്ങൾ അനുഭവിക്കേണ്ട ഗുണങ്ങൾ വന്നു ചേരുന്നില്ല, കൈകളിലേക്ക് എത്തുന്നില്ല. നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പൂർണ്ണ വിശ്വാസമുള്ള കാര്യങ്ങൾ പോലും കൈയകന്ന് പോവുകയാണ്, എത്തിപ്പിടിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടായ അവസ്ഥ, അതായത് ജീവിത വഴിമുട്ടിയ അവസ്ഥ, വഴി അടഞ്ഞു എന്ന് നമ്മൾ പറയില്ലേ, അതേ അവസ്ഥ തന്നെ. കഴിവുകളുണ്ട്, പക്ഷേ അതങ്ങോട്ട് പ്രായോഗികമാക്കി എടുക്കുവാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പ്രതീക്ഷ വരെ നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ രക്ഷപ്പെടാൻ സാധിക്കുന്ന സർവ ഐശ്വര്യ സമയമാണ് തുടങ്ങാൻ പോകുന്നത്. നിങ്ങൾ ദേവീക്ഷേത്ര ദർശനം നടത്തുക, കുടുംബ പരദേവതയെ പ്രാർത്ഥിക്കുക, ദേവീക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. വളരെയധികം നേട്ടമുണ്ടാകും. ദേവിയാണ് ഇനി നിങ്ങൾക്ക് തുണയായി കൂടെ ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് ദേവി മന്ത്രോച്ചാരണങ്ങൾ കഴിവതും രാവിലെയും വൈകിട്ടും നിലവിളക്ക് തെളിയിക്കുന്ന വേളയിൽ ജപിക്കുക. നെറ്റിയിൽ എപ്പോഴും ഭസ്മക്കുറി ധരിക്കുക, അല്ലെങ്കിൽ ഭസ്മം, ചന്ദനം, സിന്ദൂരം ഇതിലേത് നിങ്ങൾക്ക് ധരിക്കാവുന്നതാണ്. എന്ത് നെഗറ്റീവ് ഉണ്ടെങ്കിലും അതൊക്കെ നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതിന് ഭസ്മധാരണം വളരെയധികം സഹായകമാകുന്നതാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ നക്ഷത്രം നോക്കാം. രണ്ടാമത്തെ നക്ഷത്രമായി വരുന്ന മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാരായ ആളുകളും ഒരുപാട് കഷ്ടപ്പാടുകൾ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വന്നു ചേരുന്ന സമയമാണ്. പരാജയങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്, അതെല്ലാ മനുഷ്യർക്കും ഉള്ളതുപോലെ തന്നെ. എങ്കിലും ഒരു പൊടിക്ക് അല്പം കൂടുതൽ പരാജയങ്ങൾ നിങ്ങൾക്ക് അനുഭവത്തിൽ വന്നിട്ടുണ്ട്. ഭാഗ്യ ജനനമാണ്, ഭാഗ്യസമയമാണെന്നൊക്കെ പറയുന്നുണ്ട്, ജാതകത്തിലും അങ്ങനെ തന്നെ. പക്ഷേ അതങ്ങോട്ട് അനുഭവത്തിൽ വരുന്നില്ല. അതായത് അംഗീകരിക്കപ്പെടുന്നില്ല പല സ്ഥലങ്ങളിലും, വേണ്ടുന്ന അംഗീകാരം ലഭിക്കുന്നില്ല. ജോലി സ്ഥലത്തായാലും വീട്ടിലായാലും പൊതുമധ്യത്തിലായാലും അംഗീകാരം ലഭിക്കാത്ത ഒരവസ്ഥ. വഴികൾ പലത് മുന്നിൽ തുറക്കപ്പെടുന്നുണ്ട്, പക്ഷെ നിങ്ങൾ ചെന്ന് ചേരുമ്പോൾ അതെല്ലാം അടയുന്നതായ ഒരവസ്ഥ. അങ്ങനെയാണ് നിങ്ങളിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ കൂടി കമൻ്റ് ഒന്ന് ചെയ്യുക. നിങ്ങളും ദേവീക്ഷേത്ര ദർശനം നടത്തേണ്ടതാണ്. കൂടാതെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി പാൽപ്പായസ വഴിപാട് കൂടി നടത്തി മുന്നോട്ട് പോകേണ്ടതാണ്. മൂന്നാമത്തെ നക്ഷത്രം മൂലമാണ്. ഒറ്റയ്ക്കാകപ്പെട്ട ഒരവസ്ഥയുണ്ട്. അതായത് വീട്ടിലെല്ലാവരും ഉണ്ടെങ്കിൽ പോലും നിങ്ങളാകെ ഒരു ഉൾവലിച്ചിലിൻ്റെ ആ ഒരു പാതയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിൽ ഒരുപാട് സങ്കടങ്ങളുണ്ട്. അത് ആരോട് പറയണമെന്നറിയില്ല, ആരാണ് അതിന് ചെവി തരുന്നത് എന്നും അറിയില്ല, ആരാണ് ശത്രു എന്നറിയില്ല, ആരാണ് മിത്രമെന്നറിയുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ അവസ്ഥയ്ക്കൊക്കെ മാറ്റമുണ്ടാകും. നിങ്ങളുടെ മുമ്പിൽ ജീവിത വഴിത്താര നീണ്ടു നിവർന്ന് കിടക്കുകയാണ് ഭാഗ്യത്തിൻ്റേത്. ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ചില പുതിയ സൗഹൃദങ്ങളൊക്കെ ഉടലെടുക്കുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. മനസ്സമാധാനം ധാരാളം കിട്ടുന്നതാണ്. നിങ്ങൾ അടുത്തുള്ള അയ്യപ്പസ്വാമി ക്ഷേത്ര ദർശനം നടത്തുക. കൂടാതെ നീരാഞ്ജനം കഴിപ്പിച്ച് പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ എല്ലാവിധ ദുരിതങ്ങളും ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയുന്ന സമയമാണ്.
അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. മനസ്സാകെ കലങ്ങി മറിഞ്ഞു കിടക്കുകയാണ്. വലിയൊരു കൊടും കാറ്റിൽപ്പെട്ട അവസ്ഥ, അല്ലെങ്കിൽ ഒരു അതായത് നിലയില്ലാ കയത്തിൽപ്പെട്ട അവസ്ഥയാണ് ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റമുണ്ടാകും. ചില ബന്ധുക്കൾ നിങ്ങളെ സാമ്പത്തികമായി അല്പം മുതലെടുത്തിട്ടുണ്ട്. അതായത് ധനം നിങ്ങളിൽ നിന്ന് അപഹരിച്ചിട്ടുണ്ട്. അത് മോഷ്ടിച്ചു എന്നതല്ല പറയുന്നത്, നിങ്ങൾക്ക് കിട്ടേണ്ടതായ സ്വത്തുവകകൾ അവർ കൈപ്പറ്റി നിങ്ങൾക്കൊന്നും ഇല്ലാത്ത അവസ്ഥ. അപ്പോൾ സാമ്പത്തികമായി കബളിക്കപ്പെട്ട ഒരവസ്ഥ എന്ന് വേണമെങ്കിൽ ഒറ്റ വാക്കിൽ പറയാം. ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറ്റമുണ്ടാകുന്നതാണ്. ഇനി വ്യക്തമായൊരു ബുദ്ധി പ്രയോഗിച്ച് വേണം മുന്നോട്ട് പോകാൻ. നിങ്ങളുടെ ജീവിതമാണ് നിങ്ങൾക്ക് വലുത്, അല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് തീർക്കേണ്ടതല്ല നമ്മുടെ ജീവിതം. മറ്റുള്ളവർക്ക് വേണ്ടിയും കാര്യങ്ങളൊക്കെ ചെയ്യണം, എങ്കിൽ പോലും നമ്മുടെ ജീവിതം നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കുടുംബത്തിന് വേണ്ടി ഒഴിഞ്ഞു വെക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ കൂടെ സ്നേഹത്തോടെ നിൽക്കുന്നവരെ കൂടി നമ്മൾ പരിഗണിക്കേണ്ട കാര്യം കൂടിയുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ആരോഗ്യം, നമ്മുടെ സമ്പത്ത്, ഇതൊക്കെ നമുക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. കൂടെ നിന്ന് ഒരുപാട് ആളുകൾ പരിഹസിക്കുന്നുണ്ട്. അത് നിങ്ങൾ കേൾക്കുന്നില്ല എങ്കിൽ പോലും ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ നിങ്ങളുടെ വീഴ്ചയിൽ സന്തോഷിക്കുന്നവരുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ ധനം, അതൊക്കെ അത് മാത്രമേ കാണൂ നിങ്ങൾക്ക് രക്ഷയ്ക്കായിട്ട്, കൂടാതെ ചെയ്യുന്ന പുണ്യപ്രവർത്തികളും. അതുകൊണ്ട് ഇനിയുള്ള സമയമെങ്കിലും കുടുംബത്തിന് വേണ്ടി മാറ്റിവെക്കുക. മറ്റുള്ളവരുടെ കാര്യങ്ങൾ പിന്നെ ആകട്ടെ. നമ്മൾ ആരെയും ദ്രോഹിക്കാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ലോകത്ത് നമ്മൾ ഒന്നിനെയും ഭയപ്പെടേണ്ട കാര്യമില്ല എന്നതുകൂടി മനസ്സിലാക്കി മുന്നോട്ട് പോകുക. നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തുക. അവിടെ ധാര കഴിപ്പിച്ച് പ്രാർത്ഥിച്ചാൽ മതിയാകും. മനസ്സിനൊരു ശാന്തിയും സമാധാനവും ഉണ്ടാകും. ആരോഗ്യപരമായി നിലനിൽക്കുന്ന പ്രയാസങ്ങളും മാറി ഭഗവാൻ മഹാദേവന്റെ പ്രീതി നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ശത്രുക്കൾ ഒരുപാടുണ്ട്. ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ശത്രുക്കളുണ്ട്. വാക്കുകൾ കൊണ്ട് പറയുന്നുമുണ്ട്, പ്രവൃത്തികൾ കൊണ്ടുള്ള കാര്യങ്ങളുമുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷ നേടാൻ നിങ്ങൾക്ക് സർപ്പപ്രീതി തന്നെയാണ് ഏകമാർഗം. സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ്. ബുദ്ധി ഉപയോഗിച്ചുള്ള പ്രവൃത്തികൾ വളരെയധികം നിങ്ങൾ ചെയ്യേണ്ട സമയമാണ്. അതായത് നിങ്ങളുടെ ബുദ്ധി ആണ് നിങ്ങളുടെ ബലം എന്നതുകൂടി മനസ്സിലാക്കുക. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ഇരട്ടി മേന്മയും നേട്ടവും ഒക്കെ വന്നു ചേരേണ്ട സമയം കൂടിയാണ്. ഒരു വഴി അടഞ്ഞാൽ 100 വഴി നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടേണ്ടതായ സമയം കൂടി. അപ്പോൾ നിങ്ങളുടെ രഹസ്യ കാര്യങ്ങളൊന്നും ആരുമായി പങ്കുവയ്ക്കാതിരിക്കുക. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഏതെല്ലാം മാർഗത്തിലൂടെയാണ് ധനം വന്നു ചേരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ നടത്തുന്നതായ ക്ഷേത്ര ദർശനങ്ങൾ, നിങ്ങൾ നടത്തുന്നതായ വഴിപാടുകൾ ഒന്നും തന്നെ ആരോടും പറയാതിരിക്കുക. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുക, പാൽപ്പായസ വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. വളരെയധികം നേട്ടമുണ്ടാകുന്ന സമയമാണ് നിങ്ങൾക്ക്. അടുത്ത നക്ഷത്രം പൂയമാണ്. കുറച്ചുനാൾ മുന്നേ വരെ സാമ്പത്തികമായി വളരെ പ്രയാസങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഒറ്റ നിമിഷം കൊണ്ടാണ് വളരെ വലിയ കടങ്ങളിലേക്കൊക്കെ കോപ്പ് കുത്തിയത്. അങ്ങനെയാണോ എങ്കിൽ അതുകൂടി കമൻറ്റായി രേഖപ്പെടുത്തുക. എന്നാൽ ഉദ്ദേശിച്ചതിലധികം അല്ലെങ്കിൽ അനുഭവത്തിൽ വന്നതിലധികം നേട്ടങ്ങൾ ഇനി ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. വളരെയധികം ഭാഗ്യവും ഐശ്വര്യവും ഉണ്ടാകുന്ന സമയമാണ്. അംഗീകാരം ഉണ്ടാകും, സന്തോഷം നിങ്ങളെ തേടിയെത്തി അത്രയധികം ഭാഗ്യദായകമായ സമയം കൂടിയാണ്. സൗഭാഗ്യം വന്നു ചേരുന്ന സമയമായതിനാൽ തന്നെ ദേവീക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോയാൽ പൂർണ്ണഫലം ഉറപ്പാണ്.
അടുത്ത നക്ഷത്രം അനിഴമാണ്. ദൈവാധീനം ധാരാളമുള്ള സമയമാണ്. ഈശ്വര ഭക്തരാണ്, കടുത്ത ഈശ്വരഭക്തരെന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ഈശ്വരൻ്റെ അനുഗ്രഹമുള്ളത് കൊണ്ടാണ് ഇപ്പോഴും ജീവനോടെ തന്നെ ഇരിക്കാൻ സാധിക്കുന്നത്. കാരണം എന്തെന്നാൽ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ശത്രുക്കളുടെ ശല്യമാണ് ഒരുപാട് നിങ്ങളെ വലച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിക്കുക, വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. കാളി മന്ത്രം എപ്പോഴും മനസ്സിൽ ഉരുവിടുക. അതായത് കാളി മന്ത്രങ്ങൾ പഠിച്ചത് ബൈഹാർട്ടാക്കാനായിട്ട് ശ്രമിക്കുക. അത് എപ്പോഴും മനനം ചെയ്തുകൊണ്ടിരുന്നാൽ ശത്രു നിങ്ങളെ ഒളിഞ്ഞും തെളിഞ്ഞും അല്ലെങ്കിൽ നിങ്ങളെ കാണുമ്പോൾ മനസ്സിൽ എന്തെങ്കിലും മുറുമുറുപ്പ് നടത്തിയാൽ പോലും ഭദ്രകാളി അമ്മ ആ നിമിഷം അവനിൽ ദോഷം അല്ലെങ്കിൽ അവന് അതിനുള്ള ശിക്ഷ എത്തിക്കും. കാരണം നമ്മുടെ ഭക്തിയാണ് നമ്മുടെ കരുത്ത്. അതായത് നമ്മൾ പോസിറ്റീവായിട്ടുള്ള വഴികളിലൂടെ, ശുദ്ധമായ വഴികളിലൂടെ പോകുന്ന വ്യക്തികൾക്ക് അവരുടെ കരുത്ത് എന്നതെന്ന് ചോദിച്ചാൽ ഭക്തിയാണ്, നിറഞ്ഞ ഭഗവാനോടുള്ള ഭക്തിയാണ്. എന്നാൽ നെഗറ്റീവായിട്ടുള്ള വഴികളിലൂടെ അല്ലെങ്കിൽ ദുർമന്ത്രവാദം തുടങ്ങിയ കാര്യങ്ങളുടെ വഴികളിലൂടെ പോകുന്നവരുടെ അവരുടെ പാത എന്ന് പറഞ്ഞാൽ പോസിറ്റീവല്ല, നെഗറ്റീവായ കാര്യങ്ങളിലൂടെ ശക്തി ആർജിക്കുക, മറ്റൊരാളെ തകർക്കുക, മാനസികമായിട്ടായാലും ശാരീരികമായിട്ടായാലും തകർക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. അപ്പോൾ അതിൽ നിന്ന് ഊർജം നേടിയെടുത്ത് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ പോസിറ്റിവിറ്റി വർദ്ധിപ്പിക്കുകയാണ് വേണ്ടത്. ഇവിടെ നിങ്ങൾ ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിക്കുക, കാളി മന്ത്രങ്ങൾ ജപിച്ച് മുന്നോട്ട് പോവുക. ആരും നിങ്ങൾക്ക് എതിരായി വരികയില്ല. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. കുടുംബത്തിന് വേണ്ടി ഒരുപാട് ത്യാഗങ്ങളൊക്കെ ചെയ്യുന്നവരാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർ. ഒരുപാട് സ്വപ്നങ്ങൾ മനസ്സിലുള്ളവരാണ്. ആ സ്വപ്നങ്ങളൊക്കെയും പൂവണിയാൻ പോകുന്ന സമയമാണ്. തടസ്സങ്ങളൊക്കെ മാറി പരിഹാരം സ്വയമേവ വന്നു ചേരേണ്ട സമയമാണ്. അപ്പോൾ ഭഗവാനെ അറിഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതിനപ്പുറം നേട്ടങ്ങൾ വന്നു ചേരും. നിങ്ങൾ ഗണപതി ഭഗവാനെയാണ്, അതായത് വീടിനടുത്തുള്ള ഗണപതി ക്ഷേത്ര ദർശനം നടത്തി ഭഗവാനെ പ്രാർത്ഥിച്ച് ധൈര്യമായി മുന്നോട്ട് പോവുക. അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്ന വളരെയധികം ഭാഗ്യദായകമായ മണ്ഡലകാലമാണ്. വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക, ഭഗവാനെ പ്രാർത്ഥിക്കുക. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന 8 നക്ഷത്രക്കാരായ ആളുകളും പറഞ്ഞിരിക്കുന്ന മൂർത്തികളെ പ്രാർത്ഥിച്ച് വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. പോസിറ്റീവായിട്ടുള്ള ചിന്തകൾക്ക് മാത്രം മനസ്സിൽ സ്ഥാനം കൊടുക്കുക. നന്മയുണ്ടാകും. നന്ദി.